പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. വലിയ നോമ്പ് നാൽപ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപതാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദാവീദിനോട് ചെയ്ത ഉടമ്പടി അനുസ്മരിക്കണമേ. എസ്രാഹ്യനായ ഏതാന്റെ പ്രബോധന ഗീതം. കർത്താവെ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടിയുണ്ടാക്കി. എൻ്റെ ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ. നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ വിശ്വസ്തത പ്രകീർത്തിക്കപ്പെടട്ടെ. കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട്? കർത്താവിനോട് സാദൃശ്യനായി സ്വർഗവാസികളിൽ ആരുണ്ട്? വിശുദ്ധരുടെ സമീ സമൂഹം അവിടുത്തെ ഭയപ്പെടുന്നു. ചുറ്റും നിൽക്കുന്നവരെക്കാൾ അവിടുന്ന് ഉന്നതനും ഭീതിതനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങവയെ ശാന്തമാക്കുന്നു. അങ്ങ് റാഹബിനെ ശവശരീരമെന്ന പോലെ തകർത്തു. കരുത്തുറ്റ കരം കൊണ്ട് അങ്ങ് ശത്രുക്കളെ ചിതറിച്ചു. ആകാശം അങ്ങയുടേതാണ്, ഭൂമിയും അങ്ങയുടേതു തന്നെ. ലോകവും അതിലുള്ള സകലതും അങ്ങാണ് സ്ഥാപിച്ചത്. ദക്ഷിണോത്തര ദിക്കുകളെ അങ്ങ് സൃഷ്ടിച്ചു. താബോറും ഹെർമാനും അങ്ങയുടെ നാമത്തെ ആഹ്ലാദത്തോടെ പുകഴ്ത്തുന്നു.
അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്, അങ്ങ് വലതു കൈ ഉയർത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ബെനഡിക്ട് ജോസഫ് ലാബ്രായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി ആറാം തീയതി ഫ്രാൻസിൽ അമറ്റസ് എന്ന പ്രദേശത്ത് ബെനഡിക്ട് ഭുജാതനായി. ജീൻ ബാപ്റ്റിസ്റ്റ് ലാബ്രായുടെയും അന്നായുടെയും പതിനഞ്ച് മക്കളിൽ മൂത്തവനാണ് ബെനഡിക്റ്റ്. കുട്ടിയുടെ സ്വഭാവവിശേഷം കണ്ട പിതാവ് അവനെ ഉന്നത വിദ്യാഭ്യാസത്തിനായി സ്വ സഹോദരൻ ഫാദർ ജോസഫ് ലാബ്രായുടെ അടുത്തേക്ക് അയച്ചു. എങ്കിലും ലത്തീൻ പഠനം ശരിയായില്ല. എന്നാൽ അക്കാലത്ത് അവിടെ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ബെനഡിക്ട് ജോസഫ് വിശിഷ്ടമായ സേവനം നടത്തി. ഫാദർ ജോസഫ് ലാബ്രെ പ്ലേഗ് പിടിപെട്ട് മരിക്കുകയും ചെയ്തു. പിന്നീട് ബെനഡിക്ട് ഫാദർ വിൻസെന്റ് ലാബ്രയുടെ കൂടെ താമസം തുടങ്ങി. അദ്ദേഹം ജോൺ വിയാനിയെ പോലെ ഒരു വിശുദ്ധ വൈദികനായിരുന്നു. ഒരു ദരിദ്രമുറിയിൽ തുച്ഛമായ ഭക്ഷണം കഴിച്ച് രണ്ടുപേരും കൂടി താമസിച്ചു. അക്കാലത്താണ് നോവലിൽ ട്രാപ്പിസ്റ്റ് സന്യാസ സഭയിൽ ബെനഡിക്ട് ചേർന്നത്. ബെനഡിക്റ്റിനെ തലവന്മാർ ഒരു വിശുദ്ധനായിട്ടാണ് കരുതിയിരുന്നതെങ്കിലും ട്രാപ്പിസ്റ്റ് നിയമമനുസരിച്ച് ജീവിക്കുവാൻ അയാൾക്ക് കഴിവില്ലെന്നുള്ള കാരണത്താൽ ബെനഡിക്ട് നൊവീഷ്യത്തിൽ നിന്ന് പോന്നു. പിന്നീട് ബെനഡിക്ട് തീർത്ഥസ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി ജീവിക്കുകയാണ് ചെയ്തിരുന്നത്. ഭക്തർക്ക് അദ്ദേഹത്തിന്റെ ദൈവഭക്തി ഉത്തേജനം നൽകി. സുഖലോലുപരെ അദ്ദേഹത്തിന്റെ ജീവിതം ലജ്ജിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ എട്ട് വർഷം ബെനഡിക്ട് റോമായിലും ലൊറേറ്റായിലും ഭിക്ഷാടനത്തിൽ കഴിഞ്ഞു. ആരെങ്കിലും കൂടുതൽ ധർമ്മം നൽകിയാൽ ആവശ്യത്തിലുള്ളത് കൂടുതലുള്ളത് അദ്ദേഹം അടുത്തുള്ള ഭിക്ഷുവിനെ നൽകിപ്പോന്നു. വിശുദ്ധനായ ഒരു തീർത്ഥാടകനായിട്ടാണ് എല്ലാവരും അദ്ദേഹത്തെ കരുതിയിരുന്നത്. തന്നിമിത്തം പലരും അദ്ദേഹത്തിന്റെ വാർഷിക പ്രത്യാഗമനം കാത്തിരിക്കുമായിരുന്നു. പലരെ പരലെമോണിയായും അദ്ദേഹം സന്ദർശിച്ചിരുന്നു. ഇങ്ങനെ ബെനഡിക്റ്റിന്റെ ഭിക്ഷാടനത്തിൽ ആശ്വാസങ്ങളുണ്ടായിരുന്നുവെങ്കിലും പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഫ്രാൻസിൽ മൗളിസിൽ വെച്ച് ഒരു കവർച്ചക്കേസിൽ പ്രതിയായി അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കീറിപ്പറിഞ്ഞ ട്രാപ്പിസ്റ്റ് വസ്ത്രം കണ്ട് പലരും പുച്ഛിച്ചിരുന്നു. ജപമാല സദാ കഴുത്തിലുണ്ടായിരുന്നു. കാനോന നമസ്കാരവും ക്രിസ്താനുകരണവും സദാ കൊണ്ടു നടന്നിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ സ്ഥിരമായി റോമായിൽ കഴിച്ചുകൂട്ടി. കുറെ നാൾ വിശുദ്ധ മാർട്ടിന്റെ രാത്രി സങ്കേതത്തിൽ ബെനഡിക്ട് താമസിച്ചു. മറ്റു സമയത്ത് ഭിക്ഷുക്കളുടെ ഇടയിൽ തന്നെ കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വലിയ ബുധനാഴ്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ രോഗം മൂർച്ഛിക്കുകയും കശാപ്പുകാരൻ ഫ്രാൻസെസ്കോ സല്ലക്കറിയുടെ ഭവനത്തിൽ കിടന്ന് മരിക്കുകയും ചെയ്തു. ദരിദ്രർ സദാ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന ദിവ്യരക്ഷകന്റെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ ഭിക്ഷുക്കളെയും വഞ്ചകരാണെന്ന് മുദ്രയടിക്കരുതെന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് അവരിലും വിശുദ്ധാത്മാക്കളും ഉണ്ടാകുമെന്ന ആ ഉറപ്പ് നൽകിക്കൊണ്ട് വിശുദ്ധ ബെനഡിക്ട് ജോസഫ് ലാബ്രായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.